DTH satellite kerala information ചാനലിലേക്ക് നിങ്ങളെ ഞാൻ ഏവരെയും സ്വാഗതം ചെയ്യുന്നു. എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത് മലയാള ടാറ്റ പ്ലേയുടെ ഒരു ചെറിയ ഒരു വിവരണമാണ്. മലയാളത്തിലെ ചില പ്രമുഖ ചാനലുകളായ ഏഷ്യനെറ്റ് സൂര്യ, ഫ്ലവേഴ്സ്, സീ കേരളം, പിന്നെ കിഡ്സ്, കുഞ്ഞുങ്ങളൊന്നും പഠിക്കത്തില്ല, ഇതിൻ്റെ പിറകെ എപ്പോഴും കണ്ടുകൊണ്ടിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള ചില ചാനലുകൾ നമുക്കെങ്ങനെ ലോക്ക് ചെയ്ത് വയ്ക്കാം എന്നുള്ള വീഡിയോയാണ് ഇവിടെ പറയാൻ പോകുന്നത്. ആദ്യം നമ്മൾ സെറ്റിങ്സ് എടുക്കണം. റിമോട്ട് എടുത്തിട്ട് സെറ്റിങ്സ് എടുക്കുക. അതിൽ അതിങ്ങനെ കാണിക്കും. പേരൻ കൺട്രോൾ എടുക്കുക. അപ്പോഴേ 4 പിൻ നമ്പർ ചോദിക്കും. കമ്പനി നിങ്ങൾക്ക് തരുന്ന പിൻ നമ്പറാണ് 040 അടിക്കുക. പിൻ നമ്പർ മാറിപ്പോയി. അപ്പോൾ 4 പ്രാവശ്യം പിൻ നമ്പർ അടിക്കുമ്പോൾ ഇങ്ങനെ കാണിക്കും. അപ്പോൾ ചാനൽ ലോക്ക് എന്നുള്ള ഓപ്ഷൻ വീണ്ടും എടുക്കുക. വീണ്ടും ലോക്ക് ചാനൽ എന്നെടുക്കുക ഓപ്ഷൻ എടുക്കുക. എല്ലാം ഓക്കെ ബട്ടൺ അടിക്കാനായിട്ട്. അപ്പോൾ ഇതിങ്ങനെ കാണിക്കും. എന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കുക. ഇതാണ് നീക്കണം ബട്ടൺ. അപ്പോൾ കിഡ്സൊക്കെ തുടങ്ങുന്നത് 650-ലാണ് കിഡ്സ് തുടങ്ങുന്നത്. 640, 650, 150 ഹുക്ബാമ തുടങ്ങുന്നത് 640, 652 മുതലൊക്കെയാണ് തുടങ്ങുന്നത്, കിഡ്സ് ചാനൽ തുടങ്ങുന്നത്. നമുക്ക് താഴെ വന്നിട്ട് താഴെ ഹിന്ദി കിഡ്സ് എന്ന ചാനലിലൊക്കെ അത് വീണ്ടും പ്രസ് ചെയ്യണം. ഇങ്ങനെ സെലക്ട് ബട്ടൺ അടിക്കുക, സെലക്ട് ചെയ്യണം. സെലക്ട് ബട്ടൺ റിമോട്ടിലുണ്ട്, എഴുതിയിട്ടുണ്ട്. വീണ്ടും റാലി എടുത്തിരിക്കുക. വീണ്ടും സെലക്ട് ബട്ടൺ അടിക്കുക. വീണ്ടും അങ്ങോട്ട്. വീണ്ടും നമുക്ക് സോണിക് വേണമെങ്കിൽ സോണിക് വൺ ലോക്ക് ചെയ്യാം, പോഗോ ലോക്ക് ചെയ്യാം. വീണ്ടും നേരെ മലയാളത്തിലേക്ക് പോവാം. മലയാളം തുടങ്ങുന്ന 1802, 1802, 1802 മലയാളം സ്റ്റാർട്ടിങ്. ഞാൻ ഇതെല്ലാം നേരത്തെ ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതാണ് ഇങ്ങനെ കാണിക്കുന്നത്. വീണ്ടും ഒരു പ്രാവശ്യം കൂടെ കാണിച്ചു തരാം. വീണ്ടും സെലക്ട് അടിക്കുമ്പോൾ ലോക്ക് ചെയ്തത് പോവും.
സൂര്യ ഞാൻ ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഓൾറെഡി നേരത്തെ ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇങ്ങനെ ആരോ കാണിക്കുന്നത്. വീണ്ടും അതിൽ പ്രസ് ചെയ്താൽ മതി, അപ്പോൾ ഇങ്ങനെ കാണിക്കുക. അപ്പം വീണ്ടും ഒരു പ്രാവശ്യം അടിക്കുമ്പം ലോക്കായി. താഴത്തെ ഏഷ്യാനെറ്റ് ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അതാണ് ഈ സിമ്പിൾ റെഡിൽ കാണുന്നത്.
കരുത്തുമായി ഇതാ വീണ്ടും വരുന്നു നരൂട്ടോ ആനിമേ ലോക്കലിൽ.
വീണ്ടും ഇതുപോലെ ഈ ചാനലെല്ലാം ലോക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. സെലക്ട് ബട്ടൺ അടിച്ച് ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇത് നോക്കിക്കോണം.
നിങ്ങളുടെ രജിസ്റ്റേർഡ് മൊബൈൽ നമ്പറിൽ നിന്ന്
നമ്മൾ ഇനി അടുത്ത് ചെയ്യേണ്ടത് സേവിങ് എന്നുള്ള ഓപ്ഷൻ കൊടുക്കുക. സേവിങ്, സേവിങ്, സേവിങ്. റിമോട്ടിലും ഇതാ ഈ ബട്ടൺ കാണും.
आखिरी बॉल, आखिरी मिनट और आखिरी पॉइंट का थ्रिल अब एक्सपीरियंस कीजिए हिंदी स्पोर्ट्स मेगा पैक के साथ।
ഇതാ ഈ നീല ബട്ടൺ,
देखिए 6 मेगा स्पोर्ट्स चैनल्स 20% तक की सेविंग पर।
നീല ബട്ടൺ കണ്ടല്ലേ, സ്ക്രീനിലും കാണും.
सब्सक्राइब करने के लिए 08061919552 पर फ्री मिस्ड कॉल दीजिए और देखिए जोश और जुनून से भरपूर स्पोर्ट्स अपने टीवी और टाटा प्ले मोबाइल ऐप पर।
ആ ബട്ടണിൽ പ്രസ് ചെയ്യുമ്പോൾ സേവിങ് ആവും. അതിന് ബാക്ക് അടിക്കുക. ബാക്ക് അടിച്ചിട്ട് 1802 അടിക്കുക. അപ്പോൾ ചാനൽ നമ്പർ ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പം നിങ്ങൾ ഈ വീട്ടുകാർക്ക് എന്ന് പറഞ്ഞാൽ കമ്പനി തരുന്ന നമ്പറാണ് 400000. അപ്പം നമുക്ക് വേണമെങ്കിൽ പുതിയ ഒരു പിൻ നമ്പർ ക്രിയേറ്റ് ചെയ്യാം. അതിനുള്ള പക്ഷം വീണ്ടും സെറ്റിങ്സ് എടുക്കുക. സെറ്റിങ്സ് എടുത്തിട്ട് ഈ പേരന്റ് കൺട്രോൾ എടുക്കുക. അപ്പോൾ ഓൾറെഡി ഞാൻ കമ്പനി തരുന്നതിലാണ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. 400000 സബ്മിറ്റ് ചെയ്യുക. പിന്നെ പിൻ നമ്പർ 0 കറക്റ്റാണ് വരുന്നില്ല. ഒരു കയ്യിൽ വീഡിയോ പിടിക്കുന്നതാണ് ടൈം കിട്ടാത്തത്. ഓക്കെ. അപ്പം ഇത് നമുക്ക് ചേഞ്ച് പിൻ എടുക്കുക. അപ്പം ഈ കറൻറ്റ് പിൻ ഇത് നമ്മൾ ഓൾറെഡി കമ്പനി തരുന്ന പിൻ ഇവിടെ ക്രിയേറ്റ് ചെയ്യണം. ഇപ്പം നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന പിൻ അതാണ് 40. അടുത്ത പുതിയ പിന്ന് വേണമെങ്കിൽ ക്രിയേറ്റ് ചെയ്യണം. ഞാൻ ക്രിയേറ്റ് ചെയ്യാൻ പോണത് 9257, 9257. വീണ്ടും ഒരു പ്രാവശ്യം കൂടെ അടിക്കണം. 9257. വീണ്ടും സേവിങ് ബട്ടണിൽ വരും, റിമോട്ടിൽ കാണും. പ്രസ് ചെയ്യുക.
ഓക്കെ, വീണ്ടും ബാക്ക് ബട്ടൺ അടിച്ച് പുറകിലോട്ട് മാറുക. അപ്പോൾ നമ്പർ കാണിക്കുകയാണ്. ഇതാ സൂര്യ TV number കാണിക്കുകയാണ്. ഞാൻ ക്രിയേറ്റ് ചെയ്ത് 9257 ലോക്ക് ഓപ്പൺ ആയിട്ടുണ്ട്. ഇങ്ങനെയാണ് ലോക്ക് ചെയ്യാനുള്ളത്. മലയാളത്തിലെ പ്രമുഖ ചാനൽ ഏഷ്യനെറ്റ്, സൂര്യ, ഫ്ലവേഴ്സ് എന്നിവയെല്ലാം വേണം നിങ്ങൾക്ക് ഇങ്ങനെ ലോക്ക് ചെയ്ത് വയ്ക്കാം. ഒരു കസ്റ്റമർ എന്നെ വിളിച്ച് ചോദിച്ച് ഈ മലയാളത്തിലെ പ്രമുഖ ചാനൽ നമുക്കിങ്ങനെ ലോക്ക് ചെയ്ത് വയ്ക്കാം. കാരണം വീട്ടിൽ എന്തെങ്കിലും ഇഷ്യൂ ആയതുകൊണ്ടായിരിക്കാം, കാരണം സീരിയൽ പ്രോബ്ലം ആയതുകൊണ്ടായിരിക്കാം, അതുകൊണ്ടായിരിക്കാം ഈ ചാനൽ നമ്മളിങ്ങനെ ഈ ചാനൽ ഇങ്ങനെ ലോക്ക് ചെയ്ത് വയ്ക്കാം എന്നുള്ള ഒരു വീഡിയോ ചെയ്യാൻ പറഞ്ഞത്. അതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ശരി, ഞാൻ എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. Thank you very much.